ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ നിന്നുള്ള നല്ലൊരു അടിപൊളി മനോഹരമായിട്ടുള്ള ആരും കൊതിക്കുന്ന തരത്തിലുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. കോട്ടയം ജില്ലയിലെ പാല ഈരാറ്റുപേട്ട ഹൈവേയിൽ നിന്നും 50 മീറ്റർ ദൂരത്തിൽ 17 സെൻറ്റ് സ്ഥലവും ഒരു ഇരുനില വീടും വിൽപ്പനയ്ക്ക്. നല്ല മനോഹരമായിട്ടാണ് ഈ വീടിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഗേറ്റൊക്കെ നല്ല പുതിയ രീതിയിൽ നല്ല മനോഹരമായിട്ട് അടിപൊളിയായിട്ട് ഗേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ചുറ്റും മതിൽ കെട്ടി ഫ്രണ്ടിൽ കട്ടയൊക്കെ വിരിച്ചിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ വണ്ടികളൊക്കെ വരുന്ന സ്ഥലമാണ്, കയറി വരുന്ന സ്ഥലമാണ്. വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ കാറ്, വീടിന്റെ ഫ്രണ്ടിലൊരു കാറ് കിടക്കണുണ്ട്. ഈ വീടിന്റെ സൈഡിൽ തന്നെയായിട്ട് കിണറുണ്ട്, കൂടാതെ കുഴൽ കിണറുണ്ട്. പിന്നെ ഈ വീട് വാങ്ങുന്നവർക്ക് ഒരു പണി, വീടും ഒരു പണിയും ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. കൂടാതെ ഈ വീട്ടിൽ ഫലവൃക്ഷങ്ങളുണ്ട്. തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവർ ഈ വീടിനുള്ളിലെ ഫർണിച്ചറുകൾ അടക്കമാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വീടിനുള്ളിലെ ഫർണിച്ചറുകൾ അടക്കം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരും, അല്ലെങ്കിൽ ഫർണിച്ചറുകളൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരും. 17 സെൻറ്റ് സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ ഈ വീട് പണിതിരിക്കുന്നത്. 5 ബെഡ്റൂമാണ് ഈ വീട്ടിൽ മൊത്തമുള്ളത്. അതിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമുമുണ്ട്. ഈ വീടിന്റെ 4 സൈഡും മതിൽ കെട്ടി തിരിച്ചിട്ടുള്ളതാണ്. വെള്ളപ്പൊക്ക ഭീഷണി ഒന്നും ഇല്ല. വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഈ വീട്ടിലേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല. വെള്ളപ്പൊക്കം ഉണ്ടാവും, വെള്ളം കയറും, വെള്ളപ്പൊക്ക സമയത്ത് വെള്ളം കയറുമെന്നുള്ള ഒരു പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വീടിന്റെ സൈഡിലും ബാക്കിലൊക്കെ ആയിട്ട് നിറയെ ഫലവൃക്ഷങ്ങളുണ്ട്. അതുപോലെ തെങ്ങുണ്ട്, ദേ കണ്ടില്ലേ, ചക്കയുണ്ട്, ഇഷ്ടം പോലെ ചക്കയുണ്ട്. ദേ കണ്ടില്ലേ, നിറയെ ചക്ക ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചക്ക ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. ചക്കയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചക്ക സീസണൊക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ നിറയെ ചക്ക കിട്ടും. അതുപോലെ തന്നെ നാളികേരമൊന്നും കാശ് കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ഈ വീട്ടിൽ തന്നെ തെങ്ങുണ്ട്. അതുപോലെ സൈഡിൽ തന്നെ അലക്കുകല്ല് വച്ചിട്ടുണ്ട്, പണിതിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, അലക്കുകല്ല് പണിതിട്ടുണ്ട് സൈഡിൽ തന്നെയായിട്ട്. അതിന്റെ അടുത്തായിട്ടൊരു പൈപ്പ് കണക്ഷനും കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയായിട്ട് സ്കൂള്, പള്ളി, ഹോസ്പിറ്റല്, ബാങ്ക് തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 50 മീറ്ററിനുള്ളിൽ തന്നെ ഷോപ്പുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്നുള്ളത് 3 കിലോമീറ്റർ മാത്രം ദൂരം മാത്രമാണ് ഭരണങ്ങാനം പള്ളിയിലേക്ക് ഇവിടെ നിന്ന്, ഈ വീട്ടിൽ നിന്നുള്ളത്. ഈ വീട്ടിൽ നിന്ന് ഭരണങ്ങാനം ടൗണിലേക്ക് വെറും 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. പിന്നെ കിച്ചന്റെ കാര്യം പറയുകയാണെങ്കിൽ 2 കിച്ചൺ ഉണ്ട് ഈ വീട്ടിൽ.
നല്ല കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പുതിയ രീതിയിലുള്ള നല്ല അടിപൊളി കിച്ചണാണ്. കിച്ചണിലും എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. എല്ലാവരും വീട് കാണാൻ പോകുമ്പോൾ പ്രധാനമായിട്ടും നോക്കണ ഒന്നാണ് അടുക്കള. അടുക്കള എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെയാണ് നോക്കുക. അടുക്കളയിൽ സൗകര്യങ്ങളുണ്ടോ എന്നൊക്കെയാണ് ആദ്യം നോക്കണത്. അടുക്കളയിൽ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു അടുക്കള തന്നെയാണ് ഈ വീട്ടിലെ. പിന്നെ റൂമുകളായാലും റൂമുകളിലൊക്കെ അലമാരയൊക്കെ പണിതിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഷെൽഫും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. തുടക്കത്തിൽ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം പണിതിട്ടുണ്ട്. ബാത്റൂമൊക്കെ നല്ല അത്യാവശ്യം സൗകര്യമുള്ള ബാത്റൂമാണ്. റൂമുകളായാലും എല്ലാ റൂമുകളും നല്ല അത്യാവശ്യം സൗകര്യമുള്ള റൂമുകളൊക്കെ തന്നെയാണ്. എല്ലാ റൂമിലും ഷെൽഫ് പണിതിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ ഉണക്കാനുള്ള സൗകര്യങ്ങളൊക്കെ റൂമിൽ ഉണ്ട്. വീടിൻ്റെ ഹാളായാലും നല്ല സൗകര്യമുള്ള ഹാളാണ്. പിന്നെ വീടിനടുത്ത് തന്നെയായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ദൂരേക്കൊന്നും ഒരാവശ്യത്തിനും അധികം ദൂരത്തേക്കൊന്നും പോകേണ്ട ഒരാവശ്യമില്ല. വീടിൻ്റെ അടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ പള്ളിയിൽ പോകണമെന്നുണ്ടെങ്കിലും അമ്പലത്തിൽ പോകണമെന്നുണ്ടെങ്കിലും പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും വീടിന് അടുത്ത് തന്നെയായിട്ട് 3 കിലോമീറ്ററിനുള്ളിൽ തന്നെയായിട്ടാണ് ഈ സൗകര്യങ്ങളെല്ലാം ഉള്ളത്. അതുകൊണ്ട് ഒരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. കൂടാതെ നല്ലൊരു ഏരിയ കൂടിയാണ് ഈ സ്ഥലം. സാധാരണ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു വീടാണ്. താഴെ മാത്രമല്ല മുകളിലത്തെ നിലയിലും റൂമുകളുണ്ട്. താഴത്തെ നിലയിലായാലും മുകളിലത്തെ നിലയിലായാലും റൂമുകളൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ല വെളിച്ചം കടക്കുന്ന റൂമുകളാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വീടാണ് ഇത്. കൂടാതെ റൂമിൽ മേക്കപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. കുട്ടികൾക്കായാലും സ്വസ്ഥമായിട്ട് മനസ്സമാധാനമായിട്ടും ഇരുന്ന് പഠിക്കാനായിട്ട് ഉള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ റൂമിലും ഉണ്ട്. വീടിൻ്റെ ഹാളിലായാലും ഷെൽഫൊക്കെ പണിതിട്ടുണ്ട്. ഇനി മുകളിലത്തെ നിലയിലേക്ക് പോവുകയാണെങ്കിൽ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു ഹാള് പോലെ പണിതിട്ടുണ്ട്. അവിടെ വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ ആയിട്ട് കസാരയും അതുപോലെ തന്നെ സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരാണെങ്കിൽ മുകളിൽ പോയിരുന്ന് സ്വസ്ഥമായിട്ട് ചായ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാം. അതിനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കുട്ടികൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിക്കാനുള്ള മേശയും കസാരയൊക്കെ ഇട്ടിട്ട് പഠിക്കാനുള്ള സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റൂമുകളുണ്ട്. അതുപോലെ പുറത്ത് വാതിൽ തുറന്ന് ചെല്ലണത് തന്നെ മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ, ചുറ്റും പച്ചപ്പ് നിറഞ്ഞ ഒരു ബാൽക്കണി ഏരിയയിലേക്കാണ്. വളരെ ശാന്തവും സുന്ദരവുമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളാണ് ഈ വീട്ടിൽ ഉള്ളത്. അപ്പോൾ ഇനി ഈ വീടിൻ്റെ വില എന്ന് പറയുന്നത് ഓണർ പറയുന്നത് ഫർണിച്ചർ അടക്കമാണ് നിങ്ങൾ ഈ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ 1,20,00,000 രൂപയാണ്. അല്ല, ഫർണിച്ചറൊന്നും അല്ലാതെ ഈ വീട് തന്നെയാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ 1,10,00,000 രൂപയാണ് ഓണർ പറയുന്ന വില.
ഇത്രയൊക്കെയാണ് വില പറയുന്നത് എന്നുണ്ടെങ്കിലും നിങ്ങൾ നേരിട്ട് വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിലയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തുന്നതായിരിക്കും. നെഗോഷ്യബിളാണ് വില. അപ്പോൾ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ ഓണറെ നേരിട്ട് വിളിച്ച് ഈ വീടിന്റെ വിലയും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.